ചിലരോ അധ്യാപകരാണ്. നല്ല അധ്യാപകരെ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ അധ്യാപകരെ പോലെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളുടെ ഉള്ളിലേക്ക് തരുന്നവരില്ലയോ? സ്നേഹമുണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകരോട്? കൃഷിക്കാരോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടോ? കൃഷിക്കാരില്ലെങ്കിൽ ഒന്നുമില്ല അല്ലയോ? ഭക്ഷണം ഉണ്ടെങ്കിലേ ബാക്കിയെല്ലാം ഉള്ളൂ. അത് പുരാണത്തിലും പറഞ്ഞിട്ടുണ്ട്, അന്നം ബ്രഹ്മാസ്മി. അറിയാമോ നിങ്ങൾക്കതൊക്കെ? അതൊക്കെ വളർന്നു വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പഠിക്കും. ആ പഠിക്കുന്നതാണ് വായന. അങ്ങനെ നിങ്ങൾ പഠിച്ച് പഠിച്ച് വായിച്ച് വായിച്ച് ആരാവും? ആരാകാനാ വായിക്കുന്നത്? കവിയാകാൻ. പറ, നല്ല മനുഷ്യനാകാൻ. അതാണ് നല്ല മനുഷ്യനാകാൻ. നമ്മളെല്ലാവർക്കും തെറ്റുകൾ പറ്റും, തെറ്റുകൾ ഉള്ളവരാണ് നമ്മൾ, അല്ലയോ? എന്താ ശരി ഏതാന്ന് പൂർണ്ണമായും നമ്മൾ ജീവിച്ചുകൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. ഒരു ജീവിതം കൊണ്ട് മാത്രമേ നമ്മുടെ ശരിയിലേക്ക് പൂർണ്ണമായും വന്നുപെടുകയുള്ളൂ. അതുകൊണ്ടാണ്, അല്ലയോ? അപ്പൊ ഈ തെറ്റുകൾ നമ്മൾ അറിഞ്ഞ് അറിയാതെയോ ഒക്കെ ചെയ്തു പോകുന്ന തെറ്റുകളെ നമ്മൾ എങ്ങനെയാ വായനയിലൂടെ നമ്മൾ ശരി മനസ്സിലാക്കുകയും ആ വായനയിലൂടെ ശരി മനസ്സിലാക്കുമ്പോൾ ശരിയിലേക്ക് തന്നെ പോകാനുള്ള ഒരു ത്വര നമ്മളിൽ ഉണ്ടായി വരികയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ നല്ല മനുഷ്യരിലേക്ക് പോകുന്നത്, അല്ലയോ? ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് നിർത്തിയേക്കാം. ഞാനിവിടെ PTA പ്രസിഡന്റായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ലൈബ്രറിക്കകത്ത് തന്നെ എടുത്ത് വായിച്ച ഒരു പുസ്തകത്തിലെ ഒരു കവിതയാണ്, ഒരു കഥയാണ്. ഒരിടത്തൊരു സന്യാസി ഉണ്ടായിരുന്നു, സെൻ സന്യാസിയാണ്. സെൻ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞ നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ വളരെ സംക്ഷിപ്തമായി ജീവിതത്തിന്റെ സാരാംശത്തെ കൊത്തിവെക്കുന്ന ആൾക്കാരാണ് സെൻ ഗുരുക്കന്മാർ. അപ്പോൾ ഒരു സന്യാസി രാവിലെ ഇങ്ങനെ വളരെ കുണ്ഠിതപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെല്ലാം കൂടെ അടുത്തോട്ട് ചെല്ലുന്നു. ശിഷ്യന്മാർ ചോദിച്ചു, സന്യാസി, നിങ്ങളെന്താണ് ഇങ്ങനെ ഖിന്നനായിട്ടിരിക്കുന്നത്? അപ്പോൾ സന്യാസി അവരുടെ മുഖത്തേക്കെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ശിഷ്യന്മാരെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. ഞാനൊരു പൂമ്പാറ്റയായി ഇങ്ങനെ പാറി നടക്കുന്നതായി. അപ്പൊ അവര് ചോദിച്ചു, അത് നല്ല സ്വപ്നമല്ലേ, ഇതിനകത്ത് എന്താണ് ദുഃഖിക്കാനുള്ളത്? എന്റെ സംശയം അതല്ല, ഇനി ഈ പൂമ്പാറ്റ കാണുന്ന സ്വപ്നമാണോ എൻ്റെ ജീവിതം എന്നൊരു സംശയമാണ് എനിക്കിപ്പോൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്കൊക്കെ നിങ്ങൾ ജീവിച്ചിരിക്കുന്നു തോന്നുന്നുണ്ടോ? ഉണ്ടോ? എങ്ങനെ അറിയുന്നേ? ഒന്ന് നുള്ളി നോക്കിയാൽ മതി അല്ലേ? വേദന ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടെന്നാണ് അർത്ഥം അല്ലേ? അപ്പൊ വേദനകൾ നമ്മുടെ ഉണ്മയെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് അല്ലയോ? ഈ കഥ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ചിന്തയ്ക്ക് പ്രേരണയായതാണ്. കാരണം നമ്മളുടെ ഈ